വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ തിരുവചനങ്ങൾ. സർപ്പങ്ങളെക്കുറിച്ചുള്ള പരാമർശത്തിന് രണ്ട് സൂചനകളുണ്ടായേക്കാം. പ്രേഷിതർ ബുദ്ധിപൂർവവും വിവേകത്തോടെയും പ്രേഷിത ദൗത്യം നിർവഹിക്കണം, ഉപമയിലെ വിവേകിയായ കാര്യസ്ഥനെ പോലെ. പിശാചിൻ്റെ കൗശലപൂർവമായ സമീപനത്തെക്കുറിച്ച് സൂക്ഷിക്കുകയും വേണം. തങ്ങളുടെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ വിജയത്തെക്കുറിച്ച് സന്തോഷിക്കുന്നത് സൂക്ഷിച്ചു വേണമെന്ന് യേശു പ്രേഷിതരെ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ യേശു അവരോട് ഉദ്ബോധിപ്പിക്കുന്നു, പിശാചുക്കളുടെ മേലുള്ള തങ്ങളുടെ വിജയത്തിലല്ല അവർ സന്തോഷിക്കേണ്ടത്. അവരുടെ പേരുകൾ ജീവൻ്റെ പുസ്തകത്തിൽ, അതായത് യേശുവിൻ്റെ പ്രിയപ്പെട്ടവരുടെ ഇടയിൽ എഴുതിയിട്ടുണ്ട്. അതിലവർ സന്തോഷിക്കണമെന്ന് കർത്താവ് പറയുക. ദൈവത്തോടുള്ള ജീവിതമാണ് ഏറ്റവും നല്ല മാതൃകാപരമായ ദൈവരാജ്യ പ്രഘോഷണവും പ്രതിഫലവും. ആയതിനാൽ നമ്മുടെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും യേശുവിൻ്റെ മഹത്വം അന്വേഷിക്കുമ്പോൾ ഇതിലും വലിയ അത്ഭുതങ്ങൾ നമ്മളിലൂടെ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മെ ജീവിയുടെ അർത്ഥാവായുസും ശ്രീ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.